ഞാനേ 4-ാം തീയതി ദുബായിലേക്ക് വരും. എനിക്കൊരു നല്ലൊരു വീഡിയോ ചെയ്ത് തരണം. നമ്മുടെ ഒരു മിനിറ്റിന്റെ ഒരു വീഡിയോ.
ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്, അത് ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ റോയ് സാറിനെ ആരോ കൊന്നതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം, പേഴ്സണൽ കാഴ്ചപ്പാടിൽ. നിങ്ങൾ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടല്ലോ. ഇന്ന് 1-ാം തീയതിയാണ്. ഇനി വരുന്ന 4-ാം തീയതിക്ക് എനിക്കൊരു വീഡിയോ ചെയ്ത് തരണമെന്ന് നമ്മുടെ റോയ് സാറ് പറയുന്നു. മരിക്കുന്ന ഒരാൾ, അത്രമേൽ ടെൻഷനുള്ള ഒരാൾ ഒരിക്കലെങ്കിലും അങ്ങനെ പറയോ? അതായത് ഇത് ആരോ നമ്മുടെ റോയ് സാറിനെ തീർത്തതാണെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അതുകൊണ്ട് കേരള പോലീസിനോടും കേരള ഗവൺമെൻറ്റിനോടും ഒരു കാര്യം പറയുകയാണ്, നല്ലോണം ഈ കേസിനെ അന്വേഷിക്കണം. ഒരു ചെറിയൊരു കാര്യം പറയുകയാണ്. ഇന്നലെ മാധ്യമങ്ങളിൽ നമ്മൾ കേട്ടത് സ്വയം വെടിവെച്ചു കൊന്നു, അതായത് സ്വയം വെടിവെച്ചു മരിച്ചു റോയ് സാർ എന്നാണ് ഞാനും നിങ്ങളും കേട്ടത്. SIT 4 documents Roy സാറിനോട് ചോദിച്ചു. ആ റോയ് സാറ് തിരിച്ചു കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് ടെൻഷന് പിടിച്ചാണ് നമ്മുടെ റോയ് സാറ് മരിച്ചത് എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇന്ന് വരുന്ന വാർത്ത, SIT അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ്സ് ചോദിച്ചിട്ടില്ല. SIT പറയുകയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റ്സേ ചോദിച്ചിട്ടില്ല. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരോ റോയ് സാറിനെ തീർത്തതാണ്, SITൻ്റെ പേര് പറഞ്ഞ് തീർത്തതാണെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ഇതിനെ അന്വേഷിച്ച് ഇതിൻ്റെ പിന്നിൽ ആരുണ്ടെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ റോയ് സാറ് പാവപ്പെട്ട മനുഷ്യന്മാർക്ക് മരിക്കുന്നതിന് മുമ്പ് 101 വീട് വെച്ച് കൊടുത്തിരുന്നു. പാവങ്ങളെ സഹായിക്കുന്ന ഒരാളായിരുന്നു. അത് ഞാൻ നിങ്ങളോട് പറയാൻ നിങ്ങൾക്കറിയാൻ പറ്റും. അതിനെക്കുറിച്ച് നമ്മുടെ റോയ് സാറ് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഞാൻ പ്ലേ ചെയ്ത് തരാം. ഓക്കെ,
6 മാസം കൊണ്ട് ഈ 101 വീട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യും, ചെയ്തിരിക്കും. Our honourable Chief Minister was talking about മഹാപ്രളയം. അപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പ് പ്രളയം നടന്നപ്പോൾ 50 വീടാണ് കമ്മിറ്റ് ചെയ്തിരുന്നത്. ഇപ്പം അത് ഞങ്ങൾ 101 വീടായിട്ട് മാറ്റി. ഈ 101 വീട് വെറും വാഗ്ദാനമല്ല. 6 മാസം കൊണ്ട് ഈ 101 വീട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യും, ചെയ്തിരിക്കും. അത് ദൈവത്തിന്റെ കൃപയും ഇൻഷാല്ല. Thank you to each one of you for supporting Confident to do this and being our backbone. Thank you very much.
ഒരു കാര്യം പറയുകയാണ്, ആരായിരുന്നു റോയ് സാറ്? അയാൾ ചെയ്ത നല്ല കാര്യം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ ദൈവം നമ്മളോട് ചോദിക്കും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മുടെ റോയ് സാറിൻ്റെ ഒരു ക്യാരക്ടർ, അദ്ദേഹം വലിയ മനുഷ്യനാണ്, ഇഷ്ടം പോലെ പൈസ ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം കാറിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ റോഡ് സൈഡിൽ ഒന്നിനും ഗതിയില്ലാതെ ഭക്ഷണത്തിന് എന്തെങ്കിലും താ അയ്യാ താ അയ്യാ അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന കുറേ പേരുണ്ടല്ലോ. അവരെ കാറിൽ കയറ്റിക്കൊണ്ട് അവരുടെ പ്രശ്നം എന്താണെന്ന് പഠിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാനേജേഴ്സിനോട് പറയുകയാണ്, അവർക്ക് എന്താണ് വേണ്ടത്, വീടെങ്കിൽ വീട്, അത്രയും അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത്രയും നല്ലൊരു മനുഷ്യനാണ് ഈ റോയ് സാറ്. അതുകൊണ്ടാണ് പാവങ്ങൾ ഇന്നലെ കരഞ്ഞത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, റോയ് സാറ് മരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഈ പറയുന്ന പാവങ്ങളാണ്. അത്രയും സഹായിക്കുന്ന ഒരു വലിയൊരു നല്ലൊരു മനുഷ്യനായിരുന്നു. അതാണ് നല്ല നല്ല മനുഷ്യന്മാർ പെട്ടെന്ന് പോകുന്നുണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു റിസൾട്ടാണ്. ഓക്കെ, അപ്പോൾ കുറേ പേര് കമൻ്റ് ഇട്ടതാണ്, എന്തുകൊണ്ടാണ് റോയ് സാറിൻ്റെ ഇൻവെസ്റ്റേഴ്സ് നാട്ടിലേക്ക് വരാത്തത്, മരിച്ചിട്ടും നാട്ടിലേക്ക് വരാത്തത്. അതിൻ്റെ ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി ഒരു ചങ്ങായി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനും കണ്ടില്ല, നമുക്ക് ഒരുമിച്ച് കേട്ട് നോക്കാം. ഓക്കെ,
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഓണർ എന്തുകൊണ്ടാണ് മരിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇൻവെസ്റ്റേഴ്സ് എന്തുകൊണ്ടാണ് നാട്ടിൽ വരാത്തതെന്നുള്ളതിന്റെ ഉത്തരം ഇവിടെ നിന്ന് കിട്ടും.
കേരളം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളിൽ വലിയൊരു പ്രശ്നമായിട്ട് നമ്മൾ കരുതുന്നത് കേന്ദ്ര ഫണ്ടിന്റെ കുറവ് കൊണ്ടല്ലേ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും നടക്കുന്നില്ലെന്നാണ് പറയുന്നതെങ്കിൽ ടൂറിസം മുതലുള്ള ഏത് മേഖലയിലുമാവട്ടെ, വിദ്യാഭ്യാസ മേഖലയാവട്ടെ, ഏതിലും നമുക്കറിയാം ബഹുഭൂരിപക്ഷം കാര്യങ്ങളും ചെയ്യുന്നത് സ്വകാര്യ മേഖലയാണ്. ഈ സ്വകാര്യ മേഖലയിൽ തന്നെ വിദേശ മലയാളികൾക്ക് വലിയ തോതിൽ ഇൻവോൾവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവർക്കതിനുള്ള ആത്മവിശ്വാസം ലഭിക്കണം, അവർക്കതിനുള്ള സപ്പോർട്ട് ലഭിക്കണം. അതിന് ഗവൺമെന്റ് സംവിധാനങ്ങൾ താഴെത്തട്ടിലുള്ള പഞ്ചായത്ത് മുതൽ സംസ്ഥാന സർക്കാരുകൾ വരെ അല്ലെ കേന്ദ്ര സർക്കാരുകൾ വരെ അവരെ വിശ്വാസത്തിലെടുത്ത് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായാൽ കേരളത്തിന്റെ മുഖച്ഛായ മാറും എന്നുള്ള കാര്യം സംശയമില്ല. ഞാൻ സഞ്ചരിച്ച ലോകരാജ്യങ്ങളിൽ ഒരിടത്തും ഇന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലും സർക്കാരിന്റെ പണം കൊണ്ട് മാത്രമല്ല ആ സ്റ്റേറ്റ് അല്ലെങ്കിൽ ആ രാജ്യം വളരുന്നത്. സ്വകാര്യ വ്യക്തികളുടെ ഇൻവെസ്റ്റ്മെന്റ്, അവരുടെ ആശയങ്ങൾ, അവരുടെ പ്രവർത്തന ശേഷി, ഇതിനെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. അവിടെയാണ് നമ്മളൊരു പഞ്ചായത്തിലേക്ക് ചെല്ലുമ്പോൾ ക്ലർക്ക് മുതൽ പഞ്ചായത്ത് സെക്രട്ടറി മുതൽ ഒരു പഴയ ബ്രിട്ടീഷ് രാജിന്റെ കാലത്തെന്നതുപോലെ ഒരു വർഗശത്രുവിനെ കണ്ടതുപോലെ തുരത്തി ഓടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നും നമ്മുടെ നാട് നിലനിൽക്കുന്നത്. മാറ്റം വന്നിട്ടില്ലെന്നല്ല, മാറിയിട്ടുണ്ട്, വലിയ തോതിൽ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇനിയും മാറേണ്ടിയിരിക്കുന്നു. ഇത് ഉദ്യോഗസ്ഥലത്തിൽ മാത്രമല്ല, പൊതുജനങ്ങളുടെ മനസ്സിൽ പോലും ഒരു വിദേശി സംരംഭകനായി ഇവിടേക്ക് വരുമ്പോൾ ഒരു ചൂഷകനാണ് എന്ന് ചിന്തിക്കുന്ന മനസ്സ് കുറച്ചൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അത് മാറിയാൽ വിദേശത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ആയിരക്കണക്കിന് മലയാളികളെ നമുക്കറിയാം. വേൾഡ് മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്കറിയാം, ഒരാത്മവിശ്വാസം കൊടുത്താൽ എത്രയായിരം കോടി വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഈ രാജ്യത്തിന് പുറത്ത് മലയാളികളായി കോടീശ്വരന്മാരായി ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പണം ഈ വിദേശ ബാങ്കുകളിൽ കോടാനുകോടി ഉണ്ടെന്ന് എനിക്കറിയാം. പലരെയും, നിരവധി ആളുകളെ എനിക്കും വ്യക്തിപരമായി പരിചയമുണ്ട്. അവരൊക്കെ പേരിട്ട് സംസാരിക്കുമ്പോൾ ആ രാജ്യത്ത് ചെന്ന് അവരുമായിട്ടുള്ള ആശയവിനിമയം നടത്തുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, കാശൊക്കെ ഉണ്ട്, ധൈര്യമില്ല അങ്ങോട്ടൊന്ന് ഇറക്കാൻ എന്നായി പറയുന്നത്. ഒരു ധൈര്യം കൊടുത്താൽ കേരളത്തിന്റെ മുഖച്ഛായ മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ധൈര്യം കൊടുക്കുന്നതോടൊപ്പം കേരളത്തിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവണം. നാളത്തെ കേരളം എങ്ങനെയായിരിക്കണം, എവിടെയൊക്കെയാണ് ടൂറിസം പ്രോജക്റ്റ് വരേണ്ടത്, എവിടെയൊക്കെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരേണ്ടത്, എവിടെയൊക്കെയാണ് യൂണിവേഴ്സിറ്റികൾ വരേണ്ടത്, ആ യൂണിവേഴ്സിറ്റികളുടെ സ്വഭാവം എന്തായിരിക്കണം, നിലവാരം എന്തായിരിക്കണം, എന്തായിരിക്കണം പഠിപ്പിക്കേണ്ടത്, ആരോഗ്യ മേഖലയിൽ എന്തൊക്കെ ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് വേണ്ടത്, ഇങ്ങനെ കേരളത്തിനൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് വേണം ഇവരെ ക്ഷണിച്ചു വരുത്താൻ.
ഒരു റിസോർട്ട് തുടങ്ങി പണി പകുതിയായി കഴിയുമ്പോഴല്ല നമ്മൾ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് ചിന്തിക്കുകയും പൊളിക്കാൻ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യേണ്ടത്. തുടങ്ങുന്നതിന് മുമ്പ് പറയണം, ഇവിടെ റിസോർട്ട് പറ്റുന്ന സ്ഥലമല്ല, ഇവിടെ റിസോർട്ടിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന സ്ഥലമല്ല എന്ന്. അപ്പോൾ മാസ്റ്റർ പ്ലാൻ ഉണ്ടാവുകയും ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്താൽ കേരളം ഒരു സ്വിറ്റ്സർലൻഡോ ഓസ്ട്രിയയോ ഒക്കെ മാറാൻ.
ഓക്കെ, ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മുടെ റോയ് സാറ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്ര പൈസയാണ്, അദ്ദേഹമൊക്കെ ആത്മഹത്യ ചെയ്യോ? എന്തുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനെ അങ്ങനെ ചർച്ച ചെയ്യുന്നില്ല? റോയ് സാറിനെ ആരെങ്കിലും കൊന്നതായിരിക്കുമോ എന്ന് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ഇതൊരു നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഈസിയാണെന്നേ. ഇപ്പോൾ എന്നെ ആരെങ്കിലും ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ അതൊരു ആത്മഹത്യ പോലെ ആക്കാൻ ഈസിയാണ്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലീസിന് പൈസ കൊടുത്തു, ഇവിടെ കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ ആരെങ്കിലും ഈ പറഞ്ഞ റോയ് സാറിൻ്റെ പാർട്ട്നേഴ്സോ ആരെങ്കിലും തീർത്തതാണോ എന്ന് നമ്മൾ ഓരോരുത്തരും പഠിക്കണം. നമ്മൾ ഓരോരുത്തരും ഈ കേസിനെ അന്വേഷിക്കണം. ഇതൊരു കൊലപാതകം അല്ലെങ്കിൽ ഇതൊരു അദ്ദേഹം സ്വയം മരിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഈ കേസ് നമ്മൾ ഒരിക്കലും വിടരുത്. കാരണം റോയ് സാറ് മരിച്ചത് കൊണ്ട് കേരളത്തിൻ്റെ പാവങ്ങളുടെ കഞ്ഞാണ് ഇല്ലാതായത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ റോയ് സാറിൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ, എത്ര പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യമല്ലേ? അല്ല, സത്യം ഞാൻ പറയുന്നത്, പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യം? ഒരു കാര്യം ഞാൻ പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ക്ലിയറായി കൃത്യമായിട്ട് കേൾക്കണം. അതായത് എൻ്റെ കയ്യിൽ പൂത്ത പൈസ ഉണ്ട്, കോടിക്കണക്കിന് പൈസ ഉണ്ട്, അങ്ങനെ നിങ്ങൾ സങ്കല്പിക്കൂ. എനിക്കെതിരെ ഉള്ള കേസാണെങ്കിലും ഇല്ലാത്ത കേസാണെങ്കിലും ഞാൻ തെറ്റ് ചെയ്തവനാണെങ്കിലും ഇല്ലെങ്കിലും വലിയൊരു കേസ് വരുമ്പോൾ പൈസ ഉണ്ടെങ്കിൽ അതിനെ എന്തും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കാലഘട്ടം അതാണ്. പൈസ ഉള്ളവൻ പുറത്തിറങ്ങി നടക്കുന്നില്ലേ, കൊന്നാലും പുറത്തിറങ്ങി നടക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ റോയ് സാർ ഒരിക്കലും അങ്ങനെയുള്ള തെറ്റ് ചെയ്യൂല. തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പൈസ ഇടപാടിൻ്റെ തെറ്റ്, ബിസിനസ്സിൻ്റെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, മനുഷ്യന്മാരല്ലേ. അപ്പോൾ അങ്ങനെ ഒരു തെറ്റ് റോയ് സാറ് ചെയ്യുമ്പോൾ അതൊരു കേസാവുന്നു എന്നറിയുമ്പോൾ നമ്മുടെ റോയ് സാറ് പെട്ടെന്ന് ജീവനൊടുക്കോ? അതായത് റോയ് സാറിന് എത്ര വലിയ വക്കീലിനെ വെച്ചിട്ട് വേണമെങ്കിലും കേസ് നടത്താനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ദിലീപ് എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്യണം? ഒരു കേസ് തീരുമ്പോൾ മറ്റൊരു കേസ്, അതിൻ്റെ പിന്നിൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്ടംപോലെ കേസ് വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എനിക്ക് നല്ല സംശയമുണ്ട്. ഓരോ ബ്ലോഗർമാരും ഓരോ യൂട്യൂബേഴ്സുമൊക്കെ ഇതൊരു സംശയം, അതായത് ആരും പറയുന്നില്ല ഇത് കൊന്നതാണെന്ന്, എല്ലാവരും പറയുന്നത് അദ്ദേഹം വെടിവെച്ച് മരിച്ചു എന്നാണ്. ഞാൻ മാത്രമാണ് പറയുന്നത് ഒരു സംശയമുണ്ട് എന്ന്. അപ്പോൾ സംശയത്തിൻ്റെ പേരിലെങ്കിലും നല്ല രീതിയിലൊന്ന് അന്വേഷിക്കണം. കാരണം ഈ അമ്മയുടെ ഒരു കരച്ചിൽ നിങ്ങൾ കേട്ടല്ലോ. പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യം? പൂത്ത പൈസയില്ല അവിടെ, ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷെ നഷ്ടപ്പെട്ടത് മകനെയാണ്.
എന്താണല്ലേ, കുറേ പേര് പറയുകയാണ് ഇഷ്ടം പോലെ പൈസ ഉള്ളവർ നല്ല അടിപൊളിയായി ജീവിക്കുന്നുണ്ട്. അവരുടെ അവസ്ഥ അവർക്കും ദൈവത്തിനും മാത്രം അറിയും. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, എന്താണെങ്കിലും റോയ് സാറ് സ്വയം ആത്മഹത്യ ചെയ്തതാണെങ്കിലും ആരാണ് അതിന് കാരണക്കാരൻ, എന്തിനാണ് അങ്ങനെ ചെയ്തത്, ഇതൊക്കെ നമ്മൾ പുറത്ത് കൊണ്ടുവരണം. ഞാനിതിനെ, അതായത് നമുക്ക് കിട്ടുന്ന വിവരം നിങ്ങളിലേക്ക് ഞാൻ എന്തായാലും എത്തിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലോണം സംശയമുണ്ട്, ഒന്നും രണ്ടും സംശയമൊന്നുമല്ല. റോയ് സാറിൻ്റെ മരണത്തിൽ നമ്മൾ നല്ലോണം അന്വേഷിക്കണം. റോയ് സാറിൻ്റെ കുടുംബത്തിനും നീതി കിട്ടണം. ആരാണെങ്കിലും അവരെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.